അതേസമയത്ത് വാഴക്കാട് ദർശനത്തിന് സമയത്ത് അവിടുത്തെ ഒന്നാമത് ദിവസം രണ്ടാമത് ദിവസമായിരുന്ന ഇബ്രാഹിം ഉസ്താദ് എന്ന് പറയുന്ന മഹാപണ്ഡിതന്റെ ഒരു വിഷയത്തിൽ ചെറിയൊരു വ്യത്യാസം വന്നു. അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ രണ്ട് കൈ കഴുകണോ ഒരു കൈ കഴുകണോ? കണ്ണിയത്ത് ഉസ്താദിന്റെ ഭാഷ്യം രണ്ടും കഴുകണം, മറ്റിടത്ത് ഒന്ന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിതാബുകളും രേഖകളും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്തു. ലാസ്റ്റ് വന്നപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞ ഭാഗത്തേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷമാണ് ഒരു മസലയിലുള്ള ഒരു ഇഖ്തിലാഫ് എന്നുള്ള നിലക്കാണ് പിന്നെ അവിടുന്ന് അതിനുശേഷമാണ് ഓടത്തിൽ പള്ളിയിലേക്ക് മാറിയത് എന്ന് അവരുടെ ചരിത്രങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഒരു മസലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലപ്പോഴും പല വിഷയത്തിലും വരാറുണ്ട് എന്ന്. അത് തന്നെയാണ് ഇപ്പൊ ഇവിടെയും പറയുന്നത് എന്നതിലേക്കാണ് സൂചകമായിട്ടാണ് ഈ വിഷയങ്ങൾ മുമ്പിൽ വെച്ചത് എന്നർത്ഥം. അപ്പൊ നമുക്ക് വരാം. അഷാറൽ അദ്റഇയു, ഇമാം അദ്റഇ തങ്ങള് ഇഷാറത്താക്കിയിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ട്, എടുത്തു പറഞ്ഞിട്ടുണ്ട്. വ അദ്റഇയു ഗൈറുഹു, അദ്റഇ ഇമാമും മറ്റുള്ളവരും എവിടേക്കാണ് അഷാറ? ഇലാ ളുഅഫി മഖാലത്തിഹിം, ആ ജംഇന്റെ വാക്ക് ബലഹീനമായതാണ് എന്നതിലേക്ക് അവർ ഇഷാറത്താക്കിയിട്ടുണ്ട്. മാത്രമല്ല വഖദ് സുർരിഹ ഫി തത്തിമ്മത്തി, തത്തിമ്മ എന്ന കിതാബിൽ വളരെ വ്യക്തമാക്കി പറയുകയും ചെയ്തു. വഗൈരിഹ, മറ്റുള്ള കിതാബുകളിലും, ബിമാഫി റൗളത്തി വഗൈരിഹ, റൗളയിലും മറ്റ് ഇമാം നവവി തങ്ങളുടെ റൗളയിലും അതുപോലെ തന്നെ വഗൈരിഹ റൗള അല്ലാത്ത ഗ്രന്ഥങ്ങളിലും ഉള്ളതുപോലെ തന്നെ അതിലുള്ള വിഷയം തന്നെ ഇവിടെ വളരെ വ്യക്തമാക്കി പറഞ്ഞു. എന്താ പറഞ്ഞ? മിൻ അദമിൽ മുസാമഹത്തി, മുസാമഹത്ത് വിട്ടുവീഴ്ച ഇല്ല എന്നതിനാൽ വ്യക്തമാക്കി. നമ്മൾ നേരത്തെ പറഞ്ഞ വിട്ടുവീഴ്ച ഉണ്ട്, നഖത്തിന്റെ ഇടയിൽ ചളി ഉണ്ടെങ്കിൽ ചെറിയ വിഷയമാണ്, വളരെ മസ വലിയ മസലയായി. ബിഷൈഇം മിമ്മാ തഹത്ത, ആ നഖത്തിന്റെ താഴ്ഭാഗത്തുള്ള ഒന്നിനെ ഒന്നിനാൽ, അതുകൊണ്ട് മുസാമഹത്ത് ഇല്ല എന്ന് അവരെന്താക്കിയിട്ടുണ്ട്, വ്യക്തമാക്കിയിട്ടുണ്ട്. എപ്പോൾ? ഹൈസു മനഅ വുസൂലൽ മായി, എപ്പോഴാണ് മുസാമഹത്ത് ഇല്ലാറിന്? വെള്ളം ചേരലിനെ തടയുന്ന സമയത്ത് മുസാമഹത്ത് ഇല്ല. എവിടേക്ക് ചേർത്തു? ബി മഹല്ലിഹി, ബി മഹല്ലി ആ വസഹ് നിൽക്കുന്ന ആ ഷെയ്ഇന്റെ മഹല്ലിലേക്ക്. മിൻ അദമിൽ മുസാമത്ത് ബിഷൈൻ, ഒരു വസ്തു കൊണ്ട് മുസാമഹത്ത് ഇല്ല എന്നതിനാൽ അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതെന്തിനാൽ? മിമ്മാ തഹത്തഹ, നഖത്തിന്റെ താഴ്ഭാഗത്തുള്ള ഒരു വസ്തുവിനാൽ. അതന്നെ ഹൈസു മന വുസൂലലുമായി വെള്ളം ചേരുന്നതിനെ തടയുന്നതായ സ്ഥിതി കണ്ടിട്ട്. എവിടേക്ക് ചേരുക? ബി മഹല്ലിഹി, ആ ഷെയ്ഇന്റെ മഹല്ലിലേക്ക്, അതായത് നഖത്തിന്റെ താഴ്ഭാഗത്തുള്ള ചളി നിൽക്കുന്ന സ്ഥലത്തേക്ക് വെള്ളം ചേരുന്നതിനെ തടയുന്ന മന ഉണ്ടാകുന്ന സമയത്ത് ഈ വിട്ടുവീഴ്ച ഉണ്ട് എന്ന് പറയാൻ പറ്റൂല. അപ്പൊ വെള്ളം ചേരണം എന്ന് തന്നെയാണ് അഭിപ്രായം. മാത്രവുമല്ല അഫ്തൽ ബഗ്വിയു, ഇമാം ബഗ്വി തങ്ങൾ ഫത്വ കൊടുത്തു. ഫി വസഖിൻ, ഒരു ചളിയിൽ ഫത്വ കൊടുത്തിട്ടുണ്ട്. ഹസല, ആ വസഖ് ഉണ്ടായി, ഹാസിലായി. എന്തിൽ നിന്നും ഉണ്ടായി? മിൻ ഗുബാരിൻ, പൊടിയിൽ നിന്ന്, പൊടിയിൽ നിന്നുണ്ടായി. ബി അന്നഹു, എന്തുകൊണ്ടാണ് ഫത്വ കൊടുത്തത്? ബി അന്നഹു, ആ വസഖ് യംനഉ സിഹത്തൽ വുളൂഇ, വുളൂഇന്റെ സിഹത്തിനെ വുളു സാധുവാവുന്നതിനെ അത് തടയുന്നു എന്നത് കൊണ്ട് അവര് ഫത്വയും കൊടുത്തിട്ടുണ്ട്. ഏത് ഒഴികെ, ഏത് ഏതിന് എതിര്. അപ്പോ അങ്ങനെ അതിന്റെ ഉള്ളിൽ വസ്ഖ് ഉണ്ടെങ്കിൽ അവരോട് വന്ന ഫത്വക്ക് അവർ കൊടുത്ത മസ്അല എന്താണ്? അത് സഹീഹാവുകയില്ല എന്നാണ്. സഹീനെ സിഹത്തിനെ അത് മന്നു ചെയ്യുന്നു എന്നാണ്. ബിഖിലാഫി മാ നശഅ മിൻ ബദനിഹി, ഈ വുളു ചെയ്യുന്ന ആളുടെ ശരീരത്തിൽ നിന്ന് തന്നെ ഉണ്ടായ ഒന്നിന് എതിര്, ഒരു വസ്ഖിന് എതിര്. വഹുവ, ആ ഒന്നെന്താണ്? അൽ ഇറഖു, അതായത് വിയർപ്പ്. എങ്ങനത്തെ വിയർപ്പാണ്? അൽ മുത്തജമ്മിദു, അതായത് ഉറച്ചു നിൽക്കുന്ന വിയർപ്പ്. ഇങ്ങനെ ഉണ്ടെങ്കിൽ അതിന് അതുകൊണ്ട് കുഴപ്പമില്ല, അത് ശരീരത്തിൽ നിന്ന് തന്നെ ഉണ്ടായതാണ്, അപ്പൊ അതിന് കുഴപ്പമില്ല. അല്ലാത്ത വല്ല ചളികളോ മറ്റോ ആണെങ്കിൽ അത് കുഴപ്പമാണ്. അപ്പോ വൽഹാസിൽ പറഞ്ഞാൽ മസാല എന്താണ്? നഖത്തിന്റെ അടിയിൽ ഒട്ടിച്ച് ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ചളികളുണ്ടെങ്കിൽ അത് മാവ് കുഴച്ചതാണെങ്കിലും മറ്റുള്ള സാധനങ്ങളാണെങ്കിലും ഏതാണെങ്കിലും അതൊക്കെയും നീക്കം ചെയ്യപ്പെടേണ്ടതാണ്. എന്നാൽ വിയർപ്പ് പോലത്തത് കൊണ്ട് ഉറച്ചു നിൽക്കുന്ന ചളികളാണെങ്കിൽ അതുകൊണ്ട് കുഴപ്പമില്ല, അത് ശരീരത്തിൽ നിന്ന് തന്നെ ഉണ്ടായതായത് കൊണ്ട് അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ്. മാത്രവുമല്ല വ ജസമ ബിഹി, ഇമാം ബഗ്വി തങ്ങളുടെ മസ് ആ മൻ മൻന്റെ ഫത്വ ഉണ്ടല്ലോ, ആ ഇമാം ബഗ്വി തങ്ങളുടെ ഫത്വ കൊണ്ടിട്ട് റംലി ഇമാമും ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. എവിടെ പറഞ്ഞു? ഫിൽ അൻവാരി, അൻവാർ എന്ന കിതാബിലും വളരെ ഉറപ്പ് ഉറപ്പായിട്ട് ആര് പറഞ്ഞിട്ടുണ്ട്? ഇമാം റംലി തങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ ഈ ഫുഖഹാന്റെ നിരീക്ഷണങ്ങൾ പോയതിന് എടുത്തു നോക്കുമ്പോൾ മുഅ്തമദ് അതിന്റെ അകത്തിൽ ചളി ഉണ്ടെങ്കിൽ അത് വെള്ളം ചേരുന്ന തടയുന്നതുകൊണ്ട് സിഹത്തിനെ അത് കോട്ടം തട്ടിക്കുന്നതാണ്, സഹിയാവുകയില്ല. സ്വന്തം ശരീരത്തിലുള്ള വിയർപ്പ് മൂലം മറ്റുണ്ടായതാണെങ്കിൽ അത് സഹിയാകും എന്ന അഭിപ്രായം അവിടുന്ന് കിട്ടി. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാനിന്ന് കുറച്ചേ എടുത്തിട്ടുള്ളൂ, ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ എടുക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദീനിനെ പറയാൻ, അത് കേൾക്കാൻ, അനുസരിച്ച് പ്രവർത്തിക്കാൻ, പ്രായോഗികമാക്കാൻ റഹ്മാൻ റബ്ബിക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ അൽഫിയ സബുക്കിലെ ക്ലാസ് റൂമിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഇന്ന് കുറച്ച് വൈകിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കുറച്ച് എങ്കിലും എടുത്തിട്ട് നമുക്ക് മുറ പോലെ ആ ബർക്കത്ത് എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവാം. കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇന്ന് ഫത്ഹുൽ മുഈന്റെ ബാക്കി ഭാഗം സ്പർശിക്കാം. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമുക്ക് മുറ പോലെ തന്നെ മുന്നോട്ട് പോവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
നമുക്കും അതുപോലെ തന്നെ കിതാബ് രചിച്ച് നമുക്ക് ഇൽമുകൾ നമുക്ക് ക്രോഡീകരിച്ച് തരാൻ ശ്രമം നടത്തിയ ഇതിന്റെ മുസന്നിഫ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ അള്ളാഹു സുബ്ഹാനഹു തആല അവരെയും നമ്മെയും അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നമുക്ക് ഇൽമ് പഠിപ്പിച്ചു തന്ന ഉസ്താദുമാർ, അതുപോലെ തന്നെ നം അതിനുവേണ്ടി നമുക്ക് വേണ്ടി ഊണും ഉറക്കവും ഒഴിച്ച് നമ്മുടെ മാതാപിതാക്കൾ, അതുപോലെ നമുക്ക് പഠനകാലങ്ങളിലും മറ്റും ഒക്കെ ഭക്ഷണവും മറ്റും വന്നുകൂടി നമ്മളെ സഹായിച്ച ആളുകൾ, അള്ളാഹു നമ്മെയും അവരെ എല്ലാവരെയും അവന്റെ ജന്നാത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സദുദ്യമങ്ങളെ അള്ളാഹു പൂർത്തീകരിച്ച് തരട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് പ്രവേശിക്കാം. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞത് നഖത്തിന്റെ അടിയിൽ ചളിയോ മറ്റോ ഉണ്ടെങ്കിൽ അത് കഴുകണം എന്ന് തന്നെയാണ് മുഅ്തമദായ മസ്അല. പക്ഷെ ഒരു പറ്റം പിന്നെ ഫുഖഹാഇന്റെ നിരീക്ഷണത്തിന് അത് എതിരാണ് എന്ന് പറഞ്ഞിട്ട് അതിൽ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അടക്കം കുറച്ച് ആളുകളുടെ പേര് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. ഇമാം ഗസാലിയും സർക്കഷിയും ഒക്കെ അതിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. അവർ മുസാമഹത്ത് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ അതുണ്ടെങ്കിലും കുഴപ്പമില്ല എന്നാണ്. എന്നാൽ പിന്നെ തീരെ വെള്ളം ചേരാതെ കട്ടി പിടിച്ച് കിടക്കുന്നതാണെങ്കിൽ പറ്റില്ല എന്ന് അവർക്കും അഭിപ്രായം വന്നിട്ടുണ്ട്. പക്ഷെങ്കിൽ യഥാർത്ഥത്തിൽ ആ മസലയിലുള്ള മുഅ്തമദായ അഭിപ്രായം എന്താണ്? നഖത്തിന്റെ അടിയിലുള്ളത് കഴുകി വൃത്തിയാക്കുക തന്നെ വേണം, അപ്പോഴേ വുളു സഹീഹാവുകയുള്ളൂ എന്നാണ്. എന്നാൽ നഖത്തിന്റെ അടിയിൽ മല്ല വിയർപ്പ് കൊണ്ടോ മറ്റോ ഒക്കെ ഉണ്ടാവുന്ന ചില കട്ടിപ്പിലൊക്കെ വരുന്നത് കൊണ്ട് കുഴപ്പം ഇല്ല എന്നും ആ പറഞ്ഞ, അതായത് ഏത് ചിലപ്പോൾ ചില മസലകളിൽ ചില വിഷയങ്ങളിൽ വലിയ മഹത്തുക്കളാണെങ്കിലും വലിയ പണ്ഡിതന്മാരാണെങ്കിലും ചെറിയ പാവപ്പിടിവൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചെറിയ നിരീക്ഷണങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരും, അതുണ്ടാവാം, അതുണ്ടാവണം. അപ്പോഴാണ് അവിടെ കമാലിയത്തുള്ളൂ. അല്ലെങ്കിൽ ഫർദുൽ കാമിൽ എന്ന പ്രവാചകന്റെ വിശേഷണം വരൂലേ? അപ്പൊ പ്രവാചകന്റെ അവിടേക്ക് എത്താനൊന്നും ലോകത്തോർക്കൊന്നും കഴിയില്ലല്ലോ. അപ്പോ അങ്ങനെ പണ്ഡിതന്മാരുടെ ആ നിരീക്ഷണങ്ങളിൽ ചിലതിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരാം. അപ്പൊ അതിൽ പിടിച്ചിട്ടൊന്നും തൂങ്ങേണ്ടുന്ന ആവശ്യമില്ല എന്ന് ഒക്കെ നമുക്ക് ഇതിന്ന് മനസ്സിലാവും. ഇപ്പോൾ തന്നെ പറഞ്ഞ മസലകളിൽ അത് മുഴത്തമതാണ് അറിഞ്ഞു. അതിന് ഒരു പറ്റം പണ്ഡിതന്മാരുടെ എതിരുണ്ടായിരുന്നു. അതാരാണ്? ഖസാലി ഇമാം, സർക്കഷി ഇമാമാണ്, രണ്ടാം ഷാഫി എന്ന് പറഞ്ഞ ആളാ. എന്നിട്ട് അവിടെ വിപ്ലവമോ ഗ്രൂപ്പീസമോ ഒന്നും ഉണ്ടായിട്ടില്ല. വളരെ അത്ഭുതകരമല്ലേ? എന്ന പോലെ തന്നെ ഓരോ വിഷയങ്ങളിലും ഇമാം മാലിക്, ഇമാം ഇമാം ഹംബലി, ഷാഫി, ഹനഫി ഇവരൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ ഇതിന്റെ പേരിലൊന്നും ഒരു പിന്നെ വിഭാഗീയതയോ രണ്ട് ഭാഗത്ത് നിൽക്കുന്ന ചുറ്റുപാടുമില്ല. ഫിഖിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ അങ്ങോട്ട് പ്രവേശിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ. എന്നാ പിന്നെ ഇതൊക്കെ എന്താ, അവിടെയെങ്കിലും സംഘടനകളോ അല്ലെങ്കിൽ വിപ്ലവമോ അല്ലെങ്കിൽ വിഭാഗീയതയോ ഉണ്ടായിട്ടില്ല. അതൊക്കെ ഖൈറാണ്. അതായത് ഇഖ്തിലാഫുൽ ഇമ്മ ഖൈറുൽ ഉമ്മ, അതായത് ഇമാമികളുടെ ഇടയിലുണ്ടാവുന്ന അഭിപ്രായ വ്യത്യാസം ഉമ്മത്തിന് ഖൈറാണ്. ഇങ്ങനെയാണുള്ളത്. അപ്പോ വലിയ അതുപോലെ നമ്മുടെ ജീവിച്ചു നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാരുടെ ഇടയിലും ചില വിഷയങ്ങളിലൊക്കെ ചില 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 മാറ്റങ്ങൾ, അവിടെ ചില അഭിപ്രായങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് തന്നെ അറിയാം, ഞാൻ പങ്കുവെക്കുന്നു. അതായത് ഇപ്പൊ ദിയൂബന്ദിൽ പഠിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ കേരളത്തിൽ കാണുന്ന ഒരു വിഭാഗമുണ്ട്, കെട്ടും ചുവടൊക്കെ കെട്ടിപ്പോണ, ഞാൻ ആരെയും പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോ ആ പോക്കും നമ്മളെ ദയൂബന്ദ് അതിന്റെ ചുറ്റുഭാഗത്തുണ്ടാകുന്ന ഒരു പോക്ക് രണ്ട് രണ്ടാണ്. പക്ഷെ അവിടെ തന്നെ പഠിപ്പിക്കുന്ന ഉമർ പാലംപൂരി പോലുള്ള പിന്നെ പണ്ഡിതന്മാരുണ്ട്, പല ഫിഖിലെ അഗ്രഗണ്യരായ ആൾക്കാരാണ്. അതുപോലെ തന്നെ അർഷദ് മദനി എന്ന് പറയുന്ന പിന്നെ അഹ്ലുബൈത്തിൽപ്പെട്ട മഹാനാണ്, വലിയ പണ്ഡിതനാണ്. അവരൊക്കെ ഇപ്പൊ ഈയിടെ അടുത്ത് കേരളത്തിൽ വന്നിരുന്നു. എനിക്ക് നേരിട്ട് നല്ലോണം അവിടെ പഠിക്കുന്ന സമയത്ത് അവരോട് പരിചയമുണ്ട്. ഈ അർഷദ് മദനിയൊക്കെ അവർ ഹനഫി മദ്ഹബുകാരാണെങ്കിലും ഷാഫി മദ്ഹബായിട്ട് സുന്നത്ത് നിസ്കരിക്കുകയും കാര്യങ്ങൾ ചെയ്തിരുന്നു. കുനൂത്ത് സുബൈക്കില്ലെങ്കിൽ നമ്മോട് ചോദിച്ചിരുന്നു, മൗലാന സാഹിബ് എന്ന് പറഞ്ഞിട്ട് നമ്മോട് പറയും, ക്യാ ചോട് ദിയാ ഖുനൂത്ത് എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മോട് സംസാരിച്ചിരുന്നു. അപ്പോ അവരൊക്കെ മദ്ഹബിനെ മുറാഅത്ത് ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന ആളുകളാണെന്നാ പറഞ്ഞിരുന്നത്. പക്ഷെ അവിടെയും ഈ പോകുന്നതിനെ എതിർക്കുന്ന ഉസ്താക്കന്മാരും അതിനെ അനുകൂലിക്കുന്നവരുണ്ടായിരുന്നു. അപ്പൊ നല്ല പിന്നെ വലിയ വിവരമുള്ള പിന്നെ പണ്ഡിതന്മാർക്ക് അവരുടെ അഭിപ്രായം ഈ കെട്ടും ചൂട് ചുറ്റി പോവണ്ടെന്നാണ്. അതൊക്കെ പഠിച്ച് കഴിഞ്ഞ് വിദ്യാ വിവരം ഉണ്ടായിട്ട് പോയാൽ മതി എന്നുള്ള അഭിപ്രായക്കാരാണ് അവര്. അവിടെ ഉസ്താദ്മാർ പറയുന്നുണ്ട്. ചിലവർക്കോ അതല്ല, അതിന് പോവുക, അതും നമുക്കൊരു കൂലിട്ടണാണ്. അപ്പൊ അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ഓരോ ഭാഗങ്ങളിലും പണ്ഡിതന്മാരുടെ ഇടയിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. അങ്ങനെ ചില വിഷയങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ കേരളത്തിൽ തന്നെ നമുക്കറിയാം ഇല്ലേ, പഴയ കാലങ്ങളിൽ ഖുർആൻ പരിഭാഷ അതിന് വളരെ എതിർക്കപ്പെട്ട ഒരു ചുറ്റുപാടും അത് ചെയ്തിരുന്ന ഒരു ചുറ്റുപാടും അവർ തമ്മിൽ ആശയവിനിമയങ്ങളിൽ വ്യത്യാസങ്ങളും വന്നു. പക്ഷെങ്കിൽ അവർ സംഘടന ഉണ്ടായിട്ടില്ല, കുഴപ്പമുണ്ടായിട്ടില്ല, രണ്ട് ചേരി തിരിഞ്ഞിട്ടില്ല. അത് ഉണ്ടാവണം, അത് അതിന്റെ വസ്തുതകൾ അങ്ങനെയാണ്. അപ്പൊ എന്നതുപോലെ ഈ വിഷയത്തിലും ഈ ഒരു വിഷയത്തിലും എന്ത് വന്നിട്ടുണ്ട്, ഒരു ഇഖ്തിലാഫ് വന്ന്. പക്ഷെ അവിടെ രണ്ട് രണ്ടായിട്ടോ ഷാഫി മദ്ഹബിൽ നിന്ന് മാറി നിൽക്കുന്ന ചുറ്റുപാടോ ഒന്നും മാറിയിട്ടുണ്ടായിട്ടില്ല. ഇമാം ഗസാലി അങ്ങനത്തെ അതാണ് മസലകൾ തമ്മിലുള്ള മസലകളിൽ അങ്ങനെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, അത് ഉണ്ടായിട്ടുമുണ്ട്. അത് പിന്നെ അവരുടെ ഇഖ്ലാസും ഇതും കൊണ്ടിട്ട് അവർ തിരിച്ചു പറയലാണ് ഉണ്ടായിരുന്നത്. നമുക്കറിയാലോ, പിന്നെ പട്ടിക്കാട് ജാമ്യയിലെ മഹാനായ ശംസുൽ ഉലമ, അതുപോലെ കോട്ടുമല ഉസ്താദ് പോലുള്ളവരൊക്കെ ദർസ് നടത്തുന്ന കാലഘട്ടത്തിൽ അങ്ങനെ പല സ്ഥലങ്ങളിൽ നമുക്കറിയാൻ കഴിയുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു മസലയിൽ ഇഖ്തിലാഫ് വന്ന സമയത്ത് കണ്ണീത്ത് ഉസ്താദ് പറഞ്ഞ മസലമ തന്നെ പിടിച്ചു, കോട്ടുമല ഉസ്താദ് പറഞ്ഞ മസലമ അവരും പിടിച്ചു. രണ്ടു മണിക്ക് റൂം തുറന്ന് കണ്ണീത്ത് ഉസ്താദ് റൂം പോയിട്ട് ഇങ്ങനെ മുട്ടിയിട്ട് പറഞ്ഞില്ല, അബൂബക്കർ ഇജ്ജ് പറഞ്ഞാണ് ശരി. അതായിരുന്നല്ലോ അവിടെ ഇഖ്ലാസ്. അങ്ങനെയായിരുന്നു മസലകള്. അതേ സമയത്ത് ഏഹ് ഇവിടെ ഏഹ്